അത്തം വെളുത്തപ്പോൾ ആമ്പൽ കുളത്തിന്റെ ചുറ്റിലും തുമ്പ പൂത്തു. തുമ്പക്കൂടം കൊട്ടിപ്പാടുവാൻ പൊന്നോണത്തുമ്പി വിരുന്നു വന്നു.
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാം ഒന്നുപോലെയെന്ന വരികൾ ജാതിമത ഭേദമന്യേ onam നമ്മുടെ സ്വന്തം ആഘോഷമാണെന്ന് ഊട്ടിയുറപ്പിക്കുന്നു. പഞ്ഞക്കർക്കിടകം കഴിഞ്ഞ് സമൃദ്ധിയുടെ പൊലിമ മുന്നോട്ട് വയ്ക്കുന്ന കാർഷികോത്സവമാണ് onam. ചിങ്ങദിനങ്ങൾ പരാധീനതകളുടെ കർക്കിടക കാലം കഴിഞ്ഞ് പ്രതീക്ഷയുടെ പുലരികളാണ്. ഞാറ്റിൽ പിഴച്ചാൽ ചോറ്റിൽ പിഴയ്ക്കുമെന്നാണ്. ഓണത്തിന് പച്ചക്കറി പോലെ തന്നെ പ്രധാനമാണ് പൂക്കളും. മലയാളിയുടെ പൂക്കളങ്ങളിൽ നിന്ന് നാടൻ പൂക്കൾ കളമൊഴിഞ്ഞപ്പോൾ ചേക്കേറിയത് കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും എത്തിയ ചെണ്ടുമല്ലിയും ജമന്തിയുമൊക്കെയായിരുന്നു. എന്നാൽ ഇപ്പോൾ പച്ചക്കറികൾ എന്ന പോലെ പൂക്കളും സ്വന്തമായി നട്ടുവളർത്തി വിളവെടുക്കുകയാണ് മലയാളികൾ.
എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. padavumparambumന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ടെറസിലെ കാന്താരി കൃഷിക്ക് ശേഷം വിജയകരമായി ചെണ്ടുമല്ലിയും കൃഷി ചെയ്തിരിക്കുകയാണ് ധനേഷ് മാഷ്. അദ്ദേഹത്തിൻ്റെ ചെണ്ടുമല്ലി കൃഷിയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ പ്രേക്ഷകർക്കായിട്ട് പരിചയപ്പെടുത്തുന്നത്. നമുക്കറിയാം, നമ്മുടെ വീട്ടുമുറ്റങ്ങളിലും അതുപോലെ പറമ്പുകളിലൊക്കെ ഇപ്പോൾ പലരും കൃഷി ചെയ്യുന്നു, ചെണ്ടുമല്ലി കൃഷി ചെയ്യുന്നുണ്ട്. വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നവരുണ്ട്, അല്ലാതെ വെറുതെ ഒരു കാഴ്ചയ്ക്ക് വേണ്ടി ഒരു ചെടികളോടുള്ള ഇഷ്ടം കൊണ്ട് കൃഷി ചെയ്യുന്നവരുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ധനേഷ് മാഷ് തൻ്റെ ടെറസിനെ ഉപയോഗപ്പെടുത്തിയിരിക്കുകയാണ് ചെണ്ടുമല്ലി കൃഷിക്കായിട്ട്. ശരിക്കും ഈ ഒരു ചെണ്ടുമല്ലി പൂക്കൾ കണ്ടപ്പോൾ നല്ല കരുത്തോടെയുള്ള ചെണ്ടുമല്ലി പൂക്കളും അതുപോലെ നല്ല വലുപ്പമുള്ള ചെണ്ടുമല്ലി പൂക്കളുമാണ് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ഇന്ന് ധനേഷ് മാഷിൻ്റെ ചെണ്ടുമല്ലി കൃഷിയുടെ വിശേഷങ്ങളാണ് onam സ്പെഷ്യൽ padavumparambum എപ്പിസോഡിലൂടെ പ്രേക്ഷകർക്കായിട്ട് ഞങ്ങൾ പരിചയപ്പെടുന്നത്. അപ്പോൾ കാഴ്ചകളിലേക്ക് പോകാം. ധനേഷ് മാഷിനെ കുറിച്ച് കൂടുതലായി പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. കാരണം കാന്താരി കൃഷിയുടെ, നമ്മളെ കാന്താരി കൃഷിയുടെ എപ്പിസോഡിലൂടെ അദ്ദേഹത്തെ നമ്മൾ എല്ലാ കാര്യങ്ങളും പറയണം. അദ്ദേഹം ബത്തേരിയിലൊരു സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്. അതേപോലെ ഒരു ഗണിത അധ്യാപകനാണ്. ആ ഒരു കണക്ക് കൂട്ടലുകൾ എല്ലാം നമുക്ക് ഈ ഒരു ചെണ്ടുമല്ലി കൃഷിയിലും കാണാം. നമുക്ക് അത് അത്രയും നന്നായിട്ട് വിജയിച്ചിട്ടുണ്ട്. ഈ പൂക്കൾ കാണുമ്പോൾ, അതിൻ്റെ വലുപ്പം കാണുമ്പോൾ നമുക്കറിയാം, നമ്മളൊക്കെ ചെണ്ടുമല്ലി നടാറുണ്ട് നമ്മുടെ വീട്ടുമുറ്റങ്ങളിലും. അതുപോലെ നമ്മുടെ ചെറുതോട്ടങ്ങളിലൊക്കെ ഇപ്പോൾ ധാരാളം പേര് വയനാട്ടിൽ കൃഷി ചെയ്യുന്നുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തനായി സ്വന്തം ടെറസിൽ ചെണ്ടുമല്ലി കൃഷി ഇറക്കി, അതും വളരെ അതിമനോഹരമായൊരു കാഴ്ചയാണ് നമുക്കിവിടെ വന്നാൽ കാണാൻ കഴിയുന്നത്. ചെണ്ടുമല്ലി നിറഞ്ഞു പൂത്ത് നിൽക്കുകയാണ്. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ചെടിയിൽ ഒരു 22 പൂക്കളടക്കം വന്നിട്ടുണ്ട് ഈ ഒരു ഓരോ ചട്ടികളിലും.
ധനേഷ് മാഷിന്റെ മട്ടുപ്പാവിനിപ്പോൾ ചെണ്ടുമല്ലിയുടെ നിറമാണ്. കണ്ണിന് കുളിർമയും മനസ്സിന് ആനന്ദവും നൽകുകയാണ് ഈ മട്ടുപ്പാവിലെ ചെണ്ടുമല്ലിപ്പൂക്കൾ. ടെറസിന് മുകളിൽ 65 ചെടിച്ചട്ടികളിലായി നട്ട ചെണ്ടുമല്ലി ചെടികൾ ഇപ്പോൾ പൂത്തുലഞ്ഞു നിൽക്കുകയാണ്.
നമ്മുടെ ഇപ്രാവശ്യത്തെ ഈ ഒരു ടെറസിലെ ചെണ്ടുമല്ലി കൃഷിക്ക് നമ്മൾ 65 ചട്ടികളിലാണ്, അത് 65 തൈകളാണ് നമ്മൾ നട്ടത്. നേഴ്സറിയിൽ നിന്ന് നമ്മൾ കൊണ്ടുവന്ന തൈകളാണ്. തൈ നമുക്ക് ലഭിച്ചപ്പോൾ 20 ദിവസത്തെ പ്രായമുണ്ടായിരുന്നു. ആ തൈകളാണ് നമ്മൾ ഇവിടെ ചട്ടികളിലായി നട്ടത്. ഈ ചട്ടികളിൽ നമ്മൾ മിക്സ് ചെയ്ത് ചാണകപ്പൊടിയും മണ്ണും കുറച്ച് കരിയിലപ്പൊടിയും മണലും കൂടിയാണ് അത് മിക്സ് ചെയ്തിട്ടാണ് ഈ ചട്ടികളിലൊക്കെ നമ്മൾ ഈ ചെടികൾ നട്ടത്. ഒരു 10 ദിവസമൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് തന്നെ അത്യാവശ്യം തൈ പൊന്തി തുടങ്ങിയായിരുന്നു. ആ തുടങ്ങിയ സമയത്ത് നമ്മൾ ഇതിൻ്റെ തഴപ്പ് നുള്ളി ഒരു 2 ഇലയുടെ താഴെ വെച്ചിട്ട് അതിൻ്റെ തലപ്പ് നുള്ളിയിട്ട് ഇതേ ചട്ടികളിൽ തന്നെ മിക്കവാറും ചട്ടികളിലൊക്കെ കാണാം, ആ ചട്ടികൾ നമ്മൾ കുഴിച്ചു വെച്ചു. അപ്പോൾ അതൊരു പരീക്ഷണമായിരുന്നു. നമുക്ക് ഒരു ചട്ടിയിൽ തന്നെ ഒരു സിംഗിൾ ഒറ്റ പ്ലാന്റ് അല്ലാതെ തന്നെ നമുക്ക് 2-3 പ്ലാന്റൊക്കെ ഇതേപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു. അതുകൊണ്ടാണ് ഈ ചട്ടികളിലൊക്കെ ഇപ്പോൾ ഇത്രയ്ക്കധികം പൂക്കൾ എനിക്ക് തോന്നുന്നു കൂടുതലുണ്ടായത്.
ഒരു ചട്ടിയിൽ തന്നെ അതേ ചട്ടിയിൽ വളരുന്ന ചെടികളുടെ കൊമ്പൊടിച്ചു കുത്തി അതിലും പൂക്കളുണ്ടാക്കി കൃഷിയിലെ തന്റെ കണക്കുകൂട്ടലുകൾ ഒരിക്കലും തെറ്റാറില്ലെന്ന് ഈ ഗണിതാധ്യാപകൻ നമുക്ക് മുന്നിൽ വീണ്ടും തെളിയിക്കുന്നു. ഒരു ചട്ടിയിൽ നിന്നും 25 പൂക്കൾ വരെ മാഷിന് ലഭിച്ചിട്ടുണ്ട്.
ഈ ഒരു ചട്ടിയിൽ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത് ഈ ഒരു ഭാഗം ഇതിൻ്റെ ഈ മെയിൻ പ്ലാന്റിൻ്റെ തലപ്പ് ഒടിച്ച് നട്ടിട്ടുണ്ടായ ഒരു പ്ലാന്റും കൂടിയാണിത്. നമുക്ക് മെയിൻ പ്ലാന്റിലെ പോലെ തന്നെ നമുക്കിതാ അതേപോലെ തന്നെ നമുക്ക് ഇതിലും പൂക്കൾ ലഭിക്കുന്നുണ്ട്. ഇങ്ങനെ ഞാൻ പല ചട്ടികളിലും ഇതേപോലെ തന്നെ ഒടിച്ച് വിട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്ര തിക്കായിട്ട് പൂക്കൾ കാണുന്നത്. ഓരോ ചട്ടിയിലും 2-3 പ്ലാന്റൊക്കെ നമുക്ക് ഇങ്ങനെ ലഭിക്കുകയുണ്ടായി. ഒരു പുതിയ അറിവായിരുന്നു, പല സ്ഥലത്തും ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് പരീക്ഷിക്കാനും കൂടി നമുക്ക് ഈ ഒരു സന്ദർഭം ഉപയോഗിക്കുകയായിരുന്നു ഞാൻ.
മട്ടുപ്പാവിലെ കൃഷിക്ക് പ്രധാനം നടീൽ മിശ്രിതം തയ്യാറാക്കലാണ്. മണ്ണ്, ചാണകപ്പൊടി, മണൽ, കരിയില എന്നിവ ചേർത്താണ് ചെണ്ടുമല്ലി തൈകൾ നടാനുള്ള ചട്ടികൾ ധനേഷ് മാഷ് നിറയ്ക്കുന്നത്.
നമ്മൾ ഓരോ ചട്ടിയിലും മണ്ണ്, ചാണകപ്പൊടി, കുറച്ച് കരിയില പൊടിച്ചത്, അതുപോലെ തന്നെ മണൽ, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ മിക്സ് ചെയ്യുക. ഏകദേശം ഒരു തുല്യ അനുപാതത്തിൽ തന്നെ പറയാം, മിക്സ് ചെയ്യുകയാണ് ചെയ്തത്. അത് ചട്ടിയുടെ മോൾ ഭാഗം വരെ എത്തിച്ചിട്ടില്ല, ഒരു മുക്കാൽ ഭാഗം വരെ ആ മണ്ണ് ഫില്ല് ചെയ്യുകയാണ് ചെയ്തത്. മോൾ ഭാഗം എത്തിക്കാത്തതിന് കാരണം വെള്ളമൊക്കെ ഒഴിക്കുമ്പോഴും അത് ഓവർഫ്ലോ ചെയ്ത് പോകാതിരിക്കാൻ വേണ്ടിയാണ്. അതിനുശേഷമാണ് നമ്മൾ ഈ തൈ ഇതിലേക്ക് കുഴിച്ചു വെച്ചത്. ഞാൻ പറഞ്ഞു 20 ദിവസം പ്രായമായ തൈകളാണ് നമുക്ക് നേഴ്സറിയിൽ നിന്ന് ലഭിച്ചത്. അതാണ് നമ്മളിതിൽ നട്ടത്.
കൃഷിയോട് എന്നും ഒരല്പം സ്നേഹക്കൂടുതലുള്ള ഒരു കർഷകനാണ് ധനേഷ് മാഷ്. മട്ടുപ്പാവിലെ കൃഷി പരീക്ഷണങ്ങൾ ഇദ്ദേഹം തുടങ്ങിയിട്ട് വർഷങ്ങളേറെയായി. നെല്ലും കാന്താരിയും പച്ചക്കറിയുമെല്ലാം ഈ ടെറസിലെ തോട്ടത്തിൽ 100 മേനി വിളഞ്ഞിട്ടുമുണ്ട്. പരീക്ഷണാർത്ഥമാണ് ഇത്തവണ ധനേഷ് മാഷ് ടെറസിൽ ചെണ്ടുമല്ലി കൃഷി ചെയ്തത്.
എന്നെ സംബന്ധിച്ചോളം പറയുകയാണെങ്കിൽ കൃഷി ഒരു ഭയങ്കര താല്പര്യമുള്ള കാര്യമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ ബ്ലാക്ക് റൈസ്, ആതിര നെൽവിത്ത് അതൊക്കെ നമ്മൾ ടെറസിൽ കൃഷി ചെയ്തായിരുന്നു. കഴിഞ്ഞ വർഷം നമ്മൾ കാന്താരി കൃഷിയായിരുന്നു, നല്ല രീതിയിൽ വിളവ് കിട്ടിയായിരുന്നു. ഇപ്പോഴും ഒരുപാട് അന്വേഷണങ്ങൾ, തൈക്ക് അന്വേഷണങ്ങൾ വരുന്നുണ്ട്, കാന്താരി ആവശ്യക്കാർ വിളിക്കുന്നുണ്ട്, നമ്മൾ കൊടുക്കുന്നുമുണ്ട്. ഇപ്പോൾ ഈ ഒരു വർഷം നമ്മൾ അതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ട്, ഇപ്പോൾ നമുക്കറിയാം നമ്മളുടെ കുറച്ച് അധിക കാലങ്ങളിലായിട്ട് നമ്മുടെ പൂക്കളങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന പൂക്കളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സ്വന്തമായിട്ട് ഇത്രയും പൂക്കൾ കൃഷി ചെയ്താൽ വിജയിക്കുമോ എന്നുള്ളൊരു പരീക്ഷണം കൂടിയാണ് വാസ്തവത്തിൽ നമ്മുടെ ഇപ്രാവശ്യത്തെ ചെണ്ടുമല്ലി കൃഷി എന്ന് പറയുന്നത്.
വളരെ സന്തോഷമുണ്ട്. കാരണം നമുക്ക് കൃത്യമായ നമ്മുടെ കാലാവസ്ഥയിലും നമുക്കിത് കൃഷി ചെയ്യാൻ പറ്റുമെന്ന് മാത്രമല്ല, നല്ല വലിപ്പമുള്ള കരുത്തുള്ള പൂക്കളും നമുക്ക് ലഭിക്കുന്നുണ്ട്. ഞാൻ 65 ചട്ടിയിൽ നട്ടത് തന്നെ വാസ്തവത്തിൽ പരീക്ഷണമായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് വരും വർഷങ്ങളിലൊക്കെ തന്നെ ഇതേപോലെ ചെയ്യാൻ കഴിയുമെന്നുള്ളൊരു കോൺഫിഡൻസ് കൂടെ നമുക്കിതിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്.
ചെണ്ടുമല്ലി ചെടിയുടെ വളർച്ചയിൽ ഒരൽപ്പം ശ്രദ്ധ വേണം. നിറവും വലിപ്പവുമുള്ള പൂക്കൾക്കാണ് വിപണിയിൽ ഡിമാൻഡ്. തൈ നടുമ്പോൾ ചാണകപ്പൊടി നൽകിയ ശേഷം കൂടുതൽ കരുത്തുള്ള ചെടികൾക്കും ഭംഗിയും വലിപ്പവുമുള്ള പൂക്കൾക്കുമായി സ്യൂഡോമോണസും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും വളർച്ചയ്ക്കിടെ പ്രയോഗിക്കാമെന്ന് ധനേഷ് മാഷ് പറയുന്നു.
നമ്മളിതിൽ വളപ്രയോഗം നടത്തിയെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു, ആദ്യം തന്നെ നമ്മൾ ചാണകപ്പൊടി മിക്സ് ചെയ്തിട്ടാണ് നട്ടത്. അതിനുശേഷം ഒരു വളർന്ന് ഒരു 15 ദിവസത്തോളമൊക്കെ ആയപ്പോഴത്തേന് നമ്മൾ ഗ്രീൻ കെയർ, പ്രാണികളെ ശല്യമില്ലാതിരിക്കാൻ വേണ്ടി ഗ്രീൻ കെയർ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തു. അതേപോലെ തന്നെ വാട്ടങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടി സ്യൂഡോമോണസും നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലുപൊടി, അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക്, അത് നല്ലപോലെ നമുക്ക് ഓരോ ചെടിയിലും ആനുപാതികമായിട്ട് നമുക്ക് നൽകി. അതുകൊണ്ട് തന്നെയാണ് ഈ കരുത്ത്, നല്ല കരുത്തുള്ള ചെടികളാണ് ലഭിക്കുന്നത്. മാത്രമല്ല ഇപ്പം പൂക്കൾ ഒരുപാടുള്ളത് കൊണ്ട് തന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ 20 26 ഒക്കെ പൂക്കളൊരു ചട്ടിക്കകത്തുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാരം കാരണം തൂങ്ങുന്നുമുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു കൃത്യമായ വളപ്രയോഗം നമുക്ക് ഈ കരുത്തുള്ള ചെടികൾ കിട്ടാൻ നമുക്ക് സഹായിച്ചിട്ടുണ്ട്.
കൃത്യമായ പരിചരണം ചെണ്ടുമല്ലി കൃഷിക്ക് ആവശ്യമാണ്. രാവിലെയും വൈകിട്ടുമുള്ള നനയും ചെടികളുടെ വിവിധ ഘട്ടങ്ങളിലെ വളപ്രയോഗവും കൃത്യമായിരിക്കണം. ഇതിനായി കുടുംബവും ധനേഷ് മാഷിനൊപ്പമുണ്ട്. ചെടികളുടെ പരിപാലനത്തിനായി മകനും ഭാര്യയും സദാസമയവും സജ്ജരാണ്. തന്റെ കുടുംബത്തിന്റെയും കൃത്യമായ പ്രവർത്തനങ്ങളുടെ ഫലമാണ് ഈ കാണുന്ന പൂക്കളെന്നും കുടുംബത്തിന്റെ പിന്തുണയാണ് തന്റെ വിജയത്തിന് പിന്നിലെ രഹസ്യമെന്നും ധനേഷ് മാഷ് ഉറപ്പിച്ചു പറയുന്നു.
നമ്മളെ സമയത്തോളം ഇതൊരു നമ്മളൊരു കുടുംബത്തിൻ്റെ ഒരു കൃത്യമായ പ്രവർത്തനങ്ങളുടെ ഒരു റിസൾട്ടാണ് ആക്ച്വലി. അതായത് നമ്മളുടെ വീട്ടിലേക്ക് നമ്മുടെ പൂക്കളങ്ങൾ നിറയ്ക്കാനുള്ള പൂക്കൾ നമുക്ക് ഉൽപ്പാദിപ്പിക്കാം, നമ്മളുടെ അയൽ വീട്ടുകളിൽ കൊടുക്കാം, നമ്മുടെ സുഹൃത്തുക്കൾക്ക് കൊടുക്കാം എന്നൊക്കെയുള്ളൊരു നല്ലൊരു തെളിവും ഉദാഹരണം കൂടിയാണ് നമ്മുടെ ഈ ഒരു ചെണ്ടുമല്ലി കൃഷി എന്ന് പറയുന്നത്. കൃത്യമായിട്ട് നമ്മളുടെ രാവിലെ വൈകുന്നേരമുള്ള വെള്ളം നനയ്ക്കൽ അതൊക്കെ ഉള്ള ഒരു പ്രധാനപ്പെട്ട ഫാക്ടറാണ്. കൃത്യമായ വാട്ടറിങ് ഇതിന് നിർബന്ധമാണ്, പ്രത്യേകിച്ചും ചട്ടികളിലും കൂടെ ആയതുകൊണ്ട്. അത് വീട്ടുകാരുടെ, ഇപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ ഭാര്യയും മകനും ഒക്കെ ഇതിൽ വളരെയധികം ഇൻട്രസ്റ്റഡാണ്. ഒരുപക്ഷെ അവരൊക്കെയാണ് ഇത്തരം ഇന്നോവേറ്റീവ് ഐഡിയ നമുക്ക് ഷെയർ ചെയ്യാറുള്ളതും. കഴിഞ്ഞ കൃഷികളിലൊക്കെ ആണെങ്കിലും ഞങ്ങളുടെ ഒരു കുടുംബത്തിൻ്റെ എല്ലാവരുടെയും തന്നെ കൃത്യമായ ഒരു ഇടപെടലാണ് അല്ലെങ്കിൽ കൂട്ടായ പ്രവർത്തനമാണ് വാസ്തവത്തിൽ ഇത്തരം കൃഷികൾക്ക് ഉപയോഗപ്രദമാകുന്നത് അല്ലെങ്കിൽ സഹായകരമാകുന്നത്.
എല്ലാ തവണയും ഓണത്തിന് പൂക്കൾ കടയിൽ നിന്നും വാങ്ങാറുണ്ട്. എന്നാൽ ഇത്തവണ സ്വന്തം പൂക്കൾ കൊണ്ടാണ് ധനേഷ് മാഷും കുടുംബവും പൂക്കളമിടുന്നത്. മാത്രമല്ല, ഇത്തവണ വിളവെടുക്കുന്ന പൂക്കൾ അയൽവാസികൾക്കും സുഹൃത്തുക്കൾക്കും നൽകാനാവുന്നതിന്റെ സന്തോഷത്തിലുമാണ് ഇദ്ദേഹം. onam കഴിഞ്ഞാലും പൂജ ആവശ്യത്തിനായി ടെറസിലെ പൂക്കൃഷി തുടരാനാണ് ധനേഷ് മാഷിന്റെ തീരുമാനം.
നമ്മളെ സമയത്തോളം ഇതൊരു വാണിജ്യ അല്ലെങ്കിൽ വ്യാവസായിക അടിസ്ഥാനത്തിലൊന്നും അല്ല നമ്മൾ ഈ ഒരു കൃഷി ചെയ്തത്. ഒരു പരീക്ഷണം തന്നെയായിരുന്നു. മറ്റൊന്നുമല്ല, നമ്മളുടെ വീട്ടിലേക്കുള്ള നമ്മളുടെ ഓണത്തിന് പൂക്കൾ ഒരുക്കാനുള്ള കൃഷി അല്ല പൂക്കൾ തയ്യാറാക്കുക, അല്ലെ അതിനും എത്രമാത്രം നമുക്കത് ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന നമുക്ക് കൃത്യമായിട്ട് അറിവൊന്നുമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഈ പൂക്കൾ നമ്മൾക്ക് മാത്രമല്ല നമ്മളുടെ അയൽവാസികൾക്കാണെങ്കിലും നമ്മളുടെ സുഹൃത്തുക്കൾക്കാണെങ്കിലും ഒക്കെ കൊടുക്കാൻ മാത്രമുള്ള പൂക്കൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതും ഈ ഒരു 65 ചട്ടികളിൽ നിന്നാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു പൂക്കൾ ഈ ഒരു ഓണത്തിൻ്റെ ഈ ഒരു അടുപ്പിച്ച ദിവസങ്ങൾ കഴിഞ്ഞാലും നമ്മളുടെ പൂജാ അവധി മഹാനവമി വിജയദശമി ദിവസങ്ങളാകുമ്പോഴും നമുക്കിതിൽ പൂക്കൾ ഉണ്ടാവുന്നുള്ളതാണ്. കാരണം ഇപ്പോഴും ഇത് മൊട്ടിട്ടിങ്ങനെ വരുന്നുണ്ട്, ചെറിയ ചെറിയ മൊട്ടുകളുമുണ്ട്, നല്ല വിടർന്ന പൂക്കളുമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കൃത്യമായിട്ട് പ്രൂണിങ് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു പൂക്കൾ എടുത്തു കഴിഞ്ഞാൽ അടുത്ത ട്രിപ്പ് നമുക്ക് പ്രൂണിങ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും എനിക്ക് തോന്നുന്നു ഒരു 1-1.5 മാസത്തോളം നമുക്ക് വീണ്ടും സുലഭമായിട്ട് തന്നെ ഇതിൽ പൂക്കൾ ലഭിക്കും.
ടെറസിലെ കൃഷിയിൽ പലരും ഒരു പ്രശ്നമായി പറയുന്നത് ചെടികൾ തുടർച്ചയായി നനയ്ക്കുമ്പോൾ വീടിന് വന്നേക്കാവുന്ന ചോർച്ചയാണ്. എന്നാൽ അതിനൊരു പരിഹാരം കൂടി നിർദ്ദേശിക്കുന്നുണ്ട് ധനേഷ് മാഷ്.
നമ്മളിവിടെ ഈ ചട്ടി ഓരോന്നും വെച്ചിരിക്കുന്നത് സെറാമിക് ടൈലിൻ്റെ പീസുകളിലാണ്. നമ്മുടെ സൺഷൈഡിനൊക്കെ വെക്കാറുള്ള ടൈലുണ്ടല്ലോ, അതിൻ്റെ ചെറിയ കഷ്ണങ്ങളൊക്കെ നമ്മൾ ഉപയോഗിച്ച് തന്നെ ഉണ്ടായിരുന്നു. പിന്നെ അടുത്ത വീട് പണി നടന്ന വീട്ടിലൊക്കെ നമ്മൾ സംഘടിപ്പിച്ച് കൊണ്ടുവന്നതാണ്. അതിൻ്റെ മുകളിലാണ് ഓരോ ചട്ടി നമ്മളിങ്ങനെ വെച്ചിരിക്കുന്നത്. മറ്റൊന്നുമല്ല, ഇതിൻ്റെ മുകളിൽ നമ്മുടെ ചെടിച്ചട്ടിക്കകത്തുള്ള വെള്ളം ടെറസിലേക്ക് ഇറങ്ങി ചോർച്ച പ്രശ്നങ്ങൾ വരാതിരിക്കാൻ വേണ്ടി ഉള്ളൊരു മുൻകരുതലും കൂടിയാണ് ഈ ഒരു ടൈലിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത്.
മനസ്സിൽ കൃഷിയുണ്ടെങ്കിൽ മണ്ണിൽ കൃഷി താനെ ഉണ്ടായിക്കോളുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഈ കർഷകനായ അധ്യാപകൻ തന്റെ മട്ടുപ്പാവിൽ ഇനിയും വിജയഗാഥകൾ രചിക്കുമെന്ന് ഉറപ്പ്. ധനേഷ് മാഷുമായി കൃഷിവിശേഷങ്ങൾ പങ്കുവയ്ക്കാം. ഫോൺ 97 44 58 41 58.
അപ്പോൾ എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. നമുക്കറിയാം, ഇത്തവണ നമ്മളൊരു ദുരന്ത പശ്ചാത്തലത്തിലാണ് ഓണാഘോഷങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മൾ ആ ദുരന്തത്തിന് മുണ്ടക്കൈ ദുരന്തത്തിൽ അകപ്പെട്ട് മരിച്ചുപോയവർക്കും അവരുടെ ബന്ധുക്കൾക്കും ആ നാട്ടുകാർക്കൊപ്പവുമാണ് നമ്മളുള്ളത്. നമ്മൾ padavumparambum പ്രേക്ഷകരും എല്ലാം നമുക്കറിയാം, എല്ലാവരും നമ്മൾ വയനാട്ടുകാരല്ല, കേരളക്കര ഒന്നാകെ ആ ഒരു ദുരന്തത്തിൽ പെട്ടുപോയവരുടെ സങ്കടങ്ങൾക്കൊപ്പമാണ്. ആ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മുടെ ഇത്തവണത്തെ ഓണാഘോഷവും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് മാത്രമാണ് നമുക്കും ആഗ്രഹിക്കാനുള്ളത്. അപ്പോൾ നമുക്കെന്തായാലും ഇന്നൊരു വളരെ നമുക്ക് ഈ ഒരു തിരുവോണ ദിനത്തിൽ നമുക്ക് വളരെ നല്ലൊരു കാഴ്ചയാണ് പ്രേക്ഷകർക്കായിട്ട് എത്തിക്കാൻ സാധിച്ചത്. കാരണം onam എന്ന് പറഞ്ഞാൽ പൂക്കളുടെ ഒരു ഉത്സവം കൂടിയാണ്. കാരണം നമുക്ക് മുറ്റത്ത് പൂക്കളം ഒരുക്കാൻ എല്ലാവരും മത്സരിക്കുന്ന ഒരു കാലം കൂടിയാണ് ഈ ഒരു ഓണക്കാലം. അപ്പോൾ ഒരു പൂക്കളം, ഈ ഒരു പൂക്കൾ ശരിക്കും നമുക്കറിയാം ചെണ്ടുമല്ലിയാണ് നമ്മുടെ ഓണപ്പൂക്കളത്തിലെ താരങ്ങൾ. പലപ്പോഴും നമ്മൾ വലിയ വില കൊടുത്ത് കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന സാധനമാണ് നമുക്കിവിടെ ചെറിയ പരിചരണം ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളൊരു തെളിവ് കൂടിയാണ് ധനേഷ് മാഷിൻ്റെ ഒരു ടെറസിലെ ചെണ്ടുമല്ലി കൃഷി. അപ്പോൾ എന്തായാലും ഒരിക്കൽ കൂടി പ്രേക്ഷകർക്ക് ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേർന്നുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ അടുത്ത ആഴ്ച മറ്റൊരു കർഷകൻ്റെ കൃഷി വിശേഷവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
അത്തം വെളുത്തപ്പോൾ ആമ്പൽ കുളത്തിന്റെ ചുറ്റിലും തുമ്പ പൂത്തു. തുമ്പക്കൂടം കൊട്ടിപ്പാടുവാൻ പൊന്നോണത്തുമ്പി വിരുന്നു വന്നു.
അത്തം വെളുത്തപ്പോൾ അമ്പൽക്കുളത്തിന്റെ ചുറ്റിലും തുമ്പ പൂത്തു. തുമ്പക്കൂടം കൊട്ടി പാടുവാൻ പൊന്നോണത്തുമ്പി വിരുന്നു വന്നു.